ദേശീയപാത പോട്ട ആശ്രമം ജംഗ്ഷനിൽ ബൈക്കിൽ മിനി ലോറിയിടിച്ച് ബൈക്ക് യാത്രികൻ മരിച്ചു.
ദേശീയപാത പോട്ട ആശ്രമം ജംഗ്ഷനിൽ ബൈക്കിൽ മിനി ലോറി ഇടിച്ച് ബൈക്ക് യാത്രികൻ മരിച്ചു. വി ആർ പുരം ഞാറയ്ക്കൽ വീട്ടിൽ അശോകന്റെ മകൻ അനീഷ്, നാൽപ്പത് വയസ്സ് ആണ് മരിച്ചത്. വ്യാഴാഴ്ച രാവിലെ ഏഴ് പതിനഞ്ചോടെയായിരുന്നു സംഭവം. പാലക്കാട് ഭാഗത്തേക്ക് സോപ്പ് നിർമ്മാണത്തിനാവശ്യമായ രാസവസ്തുക്കൾ കയറ്റി വന്ന ലോറിയാണ് ബൈക്കിലിടിച്ചത്. ലോറിക്കടിയിൽപ്പെട്ട ബൈക്കുമായി ഇരുപത് മീറ്ററോളം വലിച്ചുകൊണ്ടുപോയി. അനീഷ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. അപകടത്തിൽ മിനി ലോറിക്ക് തീപിടിക്കുകയും ചെയ്തു. ലോറി പൂർണ്ണമായും കത്തിനശിച്ചെങ്കിലും ലോറി ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ചാലക്കുടിയിൽ നിന്നും അഗ്നിശമന സേനയെത്തിയാണ് തീയണച്ചത്. പോട്ട ആശ്രമ റോഡിൽ നിന്നും ദേശീയപാതയിലേക്ക് പ്രവേശിക്കുന്നതിനിടെയാണ് മിനി ലോറി ബൈക്കിലിടിച്ചത്. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. മരപ്പണിക്കാരനാണ് മരിച്ച അനീഷ്. പത്മിനിയാണ് അമ്മ. സഹോദരങ്ങൾ അനി, അജീഷ്. സംസ്കാരം വെള്ളിയാഴ്ച പകൽ പത്തിന് നഗരസഭാ ശ്മശാനത്തിൽ.